ഒന്നിച്ചു മുന്നേറിയ ഇരുപത്തിയേഴ് വർഷങ്ങൾ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ആരംഭിച്ച Kudumbashree അതിന്റെ ഇരുപത്തിയെട്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിരത്തിവെക്കാൻ നേട്ടങ്ങളേറെയാണ്. അവർ കൈവെക്കാത്ത മേഖലയില്ല. ഈ നേട്ടങ്ങൾ തന്നെയാണ് ആഘോഷ പരിപാടിയിൽ എത്തിയവർക്കൊക്കെ പങ്കുവെക്കാനുണ്ടായിരുന്നതും. ഒരു തരത്തിലും മാറ്റി നിർത്താൻ സാധിക്കാത്ത ശക്തിയാണ് Kudumbashree എന്ന് മന്ത്രി ജി ആർ അനിൽ.
നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ പ്രസ്ഥാനമായി Kudumbashree പ്രസ്ഥാനം മാറിയിട്ടുണ്ട്. കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഒരു തരത്തിലും മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു ശക്തിയായി ഇന്ന് Kudumbashree പ്രസ്ഥാനം മാറിയിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയിൽ തരംഗമായ വനസുന്ദരി ചിക്കന്റെ മുതൽ Kudumbashree യുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റായ പോക്കറ്റ് മാർട്ടിന്റെ വരെയുള്ള നേട്ടങ്ങൾ മന്ത്രി എം ബി രാജേഷ് വിവരിച്ചു. കേരളത്തിലെ സ്ത്രീകളെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എത്തിക്കാൻ കാരണമായത് Kudumbashree ആണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളീയ നവോത്ഥാനത്തിന്റെ മുദ്രാവാക്യമായിരുന്നു അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ സ്ത്രീ ജീവിതത്തെ പൂർണ്ണമായും അടുക്കളയിൽ നിന്ന് മോചിപ്പിച്ച് അരങ്ങത്തെത്തിക്കുന്നതിൽ ഏറ്റവും നിർണായക സംഭാവന നൽകിയ പ്രസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ Kudumbashree എന്നാണ് ഉത്തരം.
തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ കെ ലിഫ്റ്റ് പദ്ധതിയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. Mathrubhumi News, Thiruvananthapuram.